ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ഞാൻ കണ്ട ഒരു വീഡിയോയ്ക്കൊരു മറുപടിയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയിലോട്ട് നൽകുന്നത്. സാധാരണഗതിയിൽ വഴിയരികിൽ കിടക്കുന്ന ഒരു വ്യക്തി, സംരക്ഷിക്കാൻ ആരുമില്ലാതെ പോകുന്ന ആ വ്യക്തിക്ക് സംരക്ഷണം എങ്ങനെ നൽകും, അല്ലെങ്കിൽ എന്തു ചെയ്യും? മറ്റ് സ്ഥാപനങ്ങളെ മുട്ടി നോക്കുമ്പോൾ അവർ സമ്മതിക്കുന്നില്ല, അപ്പോൾ ഏത് ചാനൽ വഴി പോകണമെന്ന് അറിയില്ല. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ഓരോ ജില്ലയിലും, കേരളത്തിലെ ഓരോ ജില്ലയിലും സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ തന്നെ ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. അതായത് അഗതികളായിട്ടുള്ളവർക്കും അനാഥരായി പോകുന്നവർക്കും സംരക്ഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലുള്ളവർക്കും അതുപോലെ തന്നെ മറ്റ് സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്നവർ, അവർക്ക് സംരക്ഷിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയുണ്ടാവുന്നവർ, വിവാഹിതരാണ് പക്ഷേ മക്കളില്ല, അപ്പോൾ സംരക്ഷിക്കാൻ നിലവിൽ മറ്റ് ബന്ധുക്കളാരും തയ്യാറല്ല എങ്കിൽ അത്തരത്തിലുള്ളൊക്കെ അനുഭവിക്കുന്ന, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരുമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അറുപത് വയസ്സിന് മുകളിലുള്ള ഓരോ പൗരനും വേണ്ടിയാണ് സാമൂഹ്യനീതി വകുപ്പ് നിലകൊള്ളുന്നത്. അപ്പോൾ ആ വകുപ്പിൻ്റെ കീഴിൽ നിരവധി സ്ഥാപനങ്ങളുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ സ്ഥാപനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നിരാലംബരായ പരാധീനകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും നിലകൊള്ളുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ ആളുകളും വഴിയരികിൽ കാണുന്ന ഒരു വ്യക്തിയെ, വഴിയരികിൽ ഇപ്പോൾ സംരക്ഷിക്കാൻ സംരക്ഷണം ആവശ്യമുള്ള, ഇപ്പോൾ വഴിയരികിൽ മാത്രമല്ല, ചിലപ്പോൾ ചില വീടുകളിലും പിന്നെ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത ചില ആളുകളുണ്ടാവാം അല്ലേ? മക്കളില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ വിവാഹിതരല്ലാത്തത് കൊണ്ട് മറ്റു ബന്ധുക്കളാരും സംരക്ഷിക്കാനില്ലാത്തത് കൊണ്ട്, മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അവശ്യത അനുഭവിക്കുന്നത് അനുഭവിക്കുന്ന ചില ആളുകൾ, ഇനി എങ്ങനെ സംരക്ഷിക്കണം, സംരക്ഷണം ഒട്ടും കിട്ടാതെ ഭക്ഷണം പോലും ലഭിക്കാതെ മുന്നോട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, ഇപ്പം ഇത്തര ഇത്രയുള്ള ആളുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രധാനമായിട്ടും സംര ആരുമില്ലാത്ത, പിന്നെ സംരക്ഷിക്കാൻ ആരുമില്ലാതെ ബന്ധുജനങ്ങൾ ആരുമില്ലാതെ നിൽക്കുന്നവർക്കാണ് പ്രധാനമായിട്ടും വകുപ്പ് മുൻതൂക്കം നൽകുന്നത്. കാരണം അവർക്കാണല്ലോ തീർച്ചയായിട്ടും പിന്നെ ആ സംരക്ഷണം ഒരു ഷെൽട്ടറും ആവശ്യം വരുന്നത്. അപ്പോൾ അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വകുപ്പ് നൽകുന്നതും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു വ്യക്തി വഴിയരികിൽ ഒരു സംരക്ഷിക്കാൻ സംരക്ഷണം ആവശ്യമുള്ള, രോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഭക്ഷണം പോലും ലഭിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഏത് ആ ജില്ലയിലെ തന്നെ സാമൂഹ്യനീതി ഓഫീസ് എന്ന് പറയുന്ന ഒരു ഓഫീസ് ഉണ്ടാവും. കാരണം അത് സിവിൽ സ്റ്റേഷനിലോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ഓഫീസ് നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു പരാതി, ഒരു അപേക്ഷ വെക്കുക. അപ്പോൾ ഏത് വ്യക്തിക്ക് വേണമെങ്കിലും അപേക്ഷ വെക്കാം. അത് പഞ്ചായത്ത് തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ കാണുന്ന ഒരു വ്യക്തിക്ക് ഞാനിങ്ങനെ ഒരു വ്യക്തിയെ കണ്ടു, അയാൾക്ക് സംരക്ഷണം ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുന്ന ഒരു ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വകുപ്പ് മുൻതൂക്കം അതിന് നൽകും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങളൊരു അപേക്ഷ ടു the സാമൂഹ്യനീതി ഓഫീസർ, സാമൂഹ്യനീതി ഓഫീസർ, ഏത് ജില്ല, ആ ജില്ല എന്ന് പറയുന്ന രീതിയിൽ ഒരു അപ്ലിക്കേഷൻ വെക്കുക. അപ്ലിക്കേഷൻ വെക്കുന്നത് മെയിലിലൂടെ വെക്കാം. അതായത് ജില്ലയുടെ മെയിൽ I D ഉണ്ട്, ആ മെയിൽ I ഡിയിലോട്ട് തന്നെ നിങ്ങൾ വെക്കാം. നേരിട്ട് തന്നെ പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആ മെയിൽ I ഡിയിലോട്ട് നിങ്ങൾക്ക് അപേക്ഷ വെക്കാം. ആ അപേക്ഷ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഓഫീസർമാർ അപേക്ഷ ചെക്ക് ചെയ്യുകയും ആവശ്യാനുസരണം അതിന് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടത്തുകയും ചെയ്യും. ആ അന്വേഷണത്തിൽ ഇത് വളരെ നീഡിയാണ്, അത് വളരെ ആവശ്യമുള്ള സംരക്ഷണം ആവശ്യമുള്ളൊരു കേസാണ് എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞാൽ ആ ജില്ലയിലെ ഏത് സ്ഥാപനത്തിന് കീഴിലാണോ ഒഴിവുള്ളത് ആ ഒഴിവിലേക്ക് അടിസ്ഥാനത്തിൽ ആളെ എന്ത് ചെയ്യുന്നു, പുനരധിവസിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ ജില്ലയിലെ സാമൂഹ്യനീതി ഓഫീസർമാർക്കാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നത് അതിലേത് സ്ഥാപനത്തിലാണ് കൃത്യമായി ഒഴിവുള്ളത് എന്ന്. അപ്പോൾ ആ ഒഴിവിനനുസരിച്ചാണ് നമുക്ക് ആ സ്ഥാപനത്തിലോട്ട് മാറ്റുന്നത്. ഒരു കാരണവശാലും ഒരു ജില്ലയിൽ ഇപ്പം ഈ അടുത്ത് ഞാനിങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ഉണ്ടായ ഒരു കേസ് കണ്ടു. അപ്പോൾ ആ ജില്ലയിൽ യാതൊരു ഒഴിവുമില്ലാത്ത ഒരവസ്ഥ വരുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ മുട്ടുന്ന സ്ഥാപനങ്ങളിൽ ചിലപ്പോൾ ഒഴിവുണ്ടാവണം എന്നില്ല. പക്ഷെ അതേസമയം ഈ ചാനലിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഒരു സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ പറയാൻ പറ്റും. കാരണം അത് പറയാൻ എനിക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനും അത് സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ചാനലിലൂടെ പോവാം. ആ ചാനലിലൂടെ പോയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അപേക്ഷ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെന്തായാലും ഒരു സൊല്യൂഷൻസ് ഉണ്ടാവും. അതിനെന്തായാലും അതിനൊരു മാർഗം കണ്ടുപിടിക്കും. അതൊരു സ്ഥാപനത്തിലേക്ക് അയാൾ നീടി, അയാൾ സംരക്ഷണം ആവശ്യമാണെന്ന ഒരു വ്യക്തിയാണെന്ന് വ്യക്തമായി തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാളെ സ്ഥാപനത്തിലോട്ട് മാറ്റുകയും ചെയ്യും. അത് ഞങ്ങൾ ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ്. അപ്പം എല്ലാ ജില്ലയിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഒരുപക്ഷെ നമ്മളത് അറിയാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം ഇനി മുതൽ അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്തകൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വഴിയരികിൽ ഒരു വ്യക്തിയെ നിങ്ങൾ കാണുകയോ സംരക്ഷണം ആവശ്യമുള്ള ഒരു കേസ് നിങ്ങൾ അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വഴിയെ ഈ ഒരു ചാനലിലൂടെ തന്നെ നിങ്ങൾ അതിന് ഒരു അപ്ലിക്കേഷൻ വെക്കാനും ഒരു അപേക്ഷ വെക്കാനും ഞാൻ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം പരിഗണിക്കാതിരിക്കില്ല. എന്നും ജില്ലാ സാമൂഹ്യനീതി ഓഫീസും ഒക്കെ വകുപ്പും ഒക്കെ ജനങ്ങളുടെ കൂടെ തന്നെ എന്നും നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വാർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും സഹായകരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.